ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മളിന്ന് വിഴിഞ്ഞം കടപ്പുറത്തിനാണ് ഇന്ന് ഉള്ളത്. 14/11/2025 ഇന്ത്യ ഒട്ടാകെ ശിശുദിനം ആഘോഷിക്കുകയാണ്. അപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്ത് ഇന്ന് രാവിലെ നമ്മൾ ഇന്നലെ കണ്ടതുപോലെ മട്ടുപണിക്ക് പോയി കൊണ്ടുവന്നിട്ടുള്ള പാര് മീനുകളുടെ ലേലം വിളിയും കാഴ്ചകളും വന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള മീനുകളെന്ന് പറയുന്നത് മോത, വിളമീൻ, കലവ, മളുവൻ എന്നീ ഐറ്റം മീനുകളാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അതിന് കൂടെ തന്നെ രണ്ടോ മൂന്നോ ചെമ്പല്ലിയും ഉണ്ട്. അപ്പോൾ ഇന്ന് കൊണ്ടുവന്ന മീനുകൾ എത്ര രൂപയ്ക്കാണ് വില പോകുന്നത്? ഇന്നലത്തെ ഇവിടെ ഇന്ന് മീനുകൾ ശകലം കൂടുതലാണ്. അപ്പോൾ അത് എത്ര രൂപയ്ക്കാണ് പോകുന്നത്, എത്ര രൂപയ്ക്കാണ് വില ഫിക്സ് ആവുന്നത് എന്നുള്ള ലേലവിളി കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ മീനുകൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതാണെങ്കിൽ രാവിലെ 9 മണിക്ക് മുമ്പ് തന്നെ ഇവിടെ എത്താൻ നോക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ല പാരലുള്ള മീനുകൾ വാങ്ങിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങൾ കൂടുതൽ സംസാരം ബോറടിപ്പിക്കും, നമുക്ക് ഡയറക്റ്റ് ചെന്ന് അതിൻ്റെ ലേലം വിളിയും കാഴ്ചകളും കാണാം. ഓക്കെ.
500, 600, 600, 700, 800, 800, 900, 900, 900, 14,000, 14,000, 14,000, 14,000, 100, 100, 100, 14, 100, 200, 300, 400, 500, 600, 700, 800, 900, 15,000, 15,000, 100, 100, 100, 100, 100, 200, 200, 15, 200, 300, 400, 500, 600, 700, 800, 900, 16, 100, 200, 300, 400, 500, 600, 700, 800, 900, 17,000, 17,000, 100, 100, 200, 300, 400, 500, 600, 700, 800, 900, 900, 17 900, 17 900, 17 900, 17 18,000, 18,000, 18,000, 100, 200, 300, 400, 500, 600, 700, 800, 900, 19,000, 19,000, 100, 100, 19, 100,
1500, 1500, 1550, 600, 1600, 650, 650, 700, 1750, 750, 800, 1900, 2000, 2000, 2000, 2000, 2000, 2000, 2050, 100, 2100, 100, 2100, 50, 150, 2150, 2150, 2150 ഉണ്ടോ?
500, 900, 20,000, 20,000, 50, 900, 990, 21,000, 990, 390, 990, 22, 22,000, 22,000, 22, 100, 100, 100, 100, 22, 100, 100, 22, 100, 150, അവൻ എന്നെ തന്നാൽ അവനിക്ക് അറിയാൻ ആവശ്യമാണ്. ഒരുന്നൂറ്, 200, 200, 300, 300, 22, 300, 400, 450, 500, 550, 600, 900, 23, 23,000, 23,000, 23,000, 23,000, 23,000, 23,000, 23,000, 50, 900, 23 900, 23 900, 23 900, 950, 950, 23 950, 950, 950, 23 950, 23 950, 23 950, 23 950, 23 950, 23 900. കൂട്ടിയുണ്ടാ? കൂട്ടിയുണ്ടാ? ഇല്ല, ആരും കൂട്ടിയില്ലല്ലോ.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ കണ്ടല്ല, ആ വള്ളത്തിൽ കൊണ്ടുവന്ന മീനുകളുടെ വില പോയത് 23,950 രൂപയ്ക്കാണ്. 23,950 രൂപയ്ക്കാണ് അത്ര മീൻ വിറ്റ് പോയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ ബൾക്കായിട്ട് വാങ്ങിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ എത്തുക, ചില്ലറയായിട്ട് വാങ്ങിക്കേണ്ട ഒരു ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾ എത്താൻ നോക്കുക. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ. ഇനി കുറച്ച് കഴിഞ്ഞ് എന്തെങ്കിലും മീൻ വരുന്നൊക്കെ പറയാൻ പറ്റത്തില്ല. വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, നിങ്ങൾക്കത് ഉപകാരമാറട്ടെ. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ ഈ വീഡിയോ കണ്ട് എൻ്റെ എല്ലാ കൂടെ നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ കൂട്ടുകാരെ, ബൈ ബൈ.